പൂച്ച. ഈച്ചല്ല, പൂച്ച. പൂ പൂ പൂച്ച. പൂ പൂ ച ച പൂച്ച. ഈച്ചല്ല കയ്യേ, പൂച്ച. പൂച്ച. ഇതാണ് പൂച്ച. പൂച്ച. ഇതാണ് പൂച്ച. ഈച്ചല്ല കൈ, പൂച്ച. ഇട്ടു നമ്മള് കിട്ടുവാണ്. ഇട്ടു കിട്ടുവോ കിട്ടുവാണ് കിട്ടു. പൂച്ച. പൂച്ചല്ല അങ്ങായെ, പൂച്ചല്ല അങ്ങായെ, ഈച്ചല്ല, പൂച്ചയാണ്. പൂച്ച. ഇപ്പൊ ചിക്കരാവട്ടെ. പൂച്ച പറഞ്ഞ. ഈച്ചല്ല, പൂച്ച പറ. പൂ പൂ പൂ. ആട്. അമ്പർണ അമ്പർണ. ആട്. കാക്ക കാക്ക. താത്തല്ല, കാക്ക. ആ, പൂച്ച. ഈച്ചല്ല, പൂച്ച. ഇനി മങ്കി പറഞ്ഞ, മങ്കി മങ്കി. ആ ടിങ്കുത്തിയ. ആ ആ മങ്കി. ഇനി പൂച്ച പറഞ്ഞ, പൂച്ച പൂച്ച. ഇനി ആട് ആട് പറഞ്ഞ, ആട്. ആ കുത്ത് കുത്ത്. ഏ ഇനി പൂച്ച. ഈച്ചല്ല, പൂച്ച. കിട്ടു നമ്മളെ പൂച്ചയല്ലേ?